ധാരാളം അപകടങ്ങളും അപകട മരണങ്ങളും നടന്ന തലശ്ശേരി മാഹി ബൈപ്പാസിലെ ഈസ്റ്റ് പള്ളൂർ സിഗ്നൽ കവല അപകടമുക്തമാക്കണമെന്നാവശ്യപ്പെട്ട് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ ഈസ്റ്റ് പള്ളൂർ സിഗ്നൽ കവലയിൽ ബഹുജന കൂട്ടായ്മ സംഘടിപ്പിച്ചു.
ഡോക്ടർ വി ശിവദാസൻ എംപി കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
വാർത്തെടുക്കും എന്നാണ് സിപിഐഎമ്മും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ആഗ്രഹിക്കുന്നത്. ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു ജീവൽ പ്രശ്നമായിട്ട് ഇവിടെ ഈ ക്രോസിംഗും സിഗ്നൽ സിസ്റ്റവും മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സിഗ്നൽ സിസ്റ്റത്തിന്റെ മുകളിൽ ശാസ്ത്രീയമായ പ്രശ്ന പരിഹാരം ഉണ്ടാക്കി അപകടരഹിതമായിട്ടുള്ള ഒരു മേഖലയാക്കി ഇവിടെ മാറ്റാൻ കഴിയണം. ഇപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള മരണങ്ങൾ നമ്മുടെ മുമ്പിൽ ഇവിടെ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനും കൂടെ പറഞ്ഞിട്ടുണ്ട്. മരണത്തിലേക്ക് ആളുകളെ തള്ളിയിടുന്ന ഒന്നാവരുത് നമ്മുടെ നാട്ടിലെ നാഷണൽ ഹൈവേ. നമ്മുടെ പിഞ്ചുകുട്ടി
കെ ജയപ്രകാശൻ അധ്യക്ഷത വഹിച്ചു. സിഗ്നൽ പ്രവർത്തനം ശാസ്ത്രീയവും കാര്യക്ഷമവുമാക്കുക, വാഹനാപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നടപടിയെടുക്കുക, സ്പിന്നിംഗ് മിൽ റോഡിൽ അടിപ്പാത നിർമ്മിക്കുക, സർവീസ് റോഡുകൾ വീതി കൂട്ടി സഞ്ചാരയോഗ്യമാക്കുക, കാൽനടയാത്രക്കാർക്കായി മേൽപ്പാലം നിർമ്മിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചു. CPM Thalassery area secretary C K Rameshan, New Mahe ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ സേതു, വടക്കൻ ജനാർദ്ദനൻ, ടി സുരേന്ദ്രൻ, കെ പി സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു.